ഹമാസ് നേതാവ് ismail haniyeh iran ഇൽ വധിക്കപ്പെട്ടതോടെ ആകെ പെട്ടിരിക്കുന്നത് iran ആണ്. ലോക നേതാക്കൾക്ക് ഒട്ടും സുരക്ഷിതമല്ലാത്ത രാജ്യമാണ് iran എന്ന പ്രതീതി ശക്തമായിരിക്കുകയാണ് ഇപ്പോൾ. മുഖം രക്ഷിക്കാൻ വേണ്ടി israel ഇനോട് കണക്ക് തീർക്കുമെന്ന് പറയുമ്പോഴും എന്താണ് സംഭവിക്കുക എന്ന ആകാംക്ഷയിലാണ് iran ഉള്ളത്. iran ന്റെ സൈനിക ആണവ പദ്ധതികളുടെ തലപ്പത്തുള്ളവരെ israel iran ഇൽ കടന്ന് മുൻപും വകവരുത്തിയിട്ടുണ്ട്. എങ്കിലും പലസ്തീൻ നേതാവിനെ ഇല്ലാതാക്കുന്നത് ഇതാദ്യമാണ്. ഇത് iran എ ശരിക്കും ഞെട്ടിച്ചിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ടെഹ്റാനിൽ ഹമാസ് നേതാവ് ismail haniyeh കൊലപ്പെടുത്തിയതിന് പ്രതികാരമായി israel ഇനെ നേരിട്ട് ആക്രമിക്കാൻ iran പരമോന്നത നേതാവ് ayatollah Ali Khamenei ഉത്തരവിട്ടിരുന്നു. എന്നാൽ അദ്ദേഹം ഉത്തരവിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഒരു ചെറുവിരൽ പോലും അനക്കാനായിട്ടില്ലെന്നത് iran ന് വളരെ നാണക്കേടായിരിക്കുകയാണ്. ഖൊമേനി യുദ്ധം പ്രഖ്യാപിച്ചതിന് പിന്നാലെ ആദ്യം എതിർപ്പുമായി എത്തിയത് അറബ് രാഷ്ട്രം കൂടിയായ കുവൈറ്റായിരുന്നു. പശ്ചിമേഷ്യയെ യുദ്ധഭൂമിയാക്കാൻ അനുവദിക്കില്ലെന്ന് കുവൈറ്റ് പ്രഖ്യാപിച്ചതോടെ ആദ്യ അടിയും iran ന് കിട്ടിക്കഴിഞ്ഞു. പിന്നാലെ israel ഇന്റെ പ്രതികരണം കൂടി വന്നത് iran എ കൂടുതൽ ആശയക്കുഴപ്പത്തിലാക്കിയിരിക്കുകയാണ്. iran കൈവിട്ട കളിക്ക് മുതിർന്നാൽ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുടെ ഗതി പരമോന്നത നേതാവ് ayatollah khomeiniക്ക് ഉണ്ടാകുമെന്ന് പറഞ്ഞതോടെയാണ് iran ആകെ ആശയക്കുഴപ്പത്തിലായിരിക്കുന്നത്. റെയ്സിയുടെ കാര്യത്തിൽ ഒരു അട്ടിമറി നടന്നിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ israel തന്നെയാണെന്ന് iran ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. വർഷങ്ങളായി ശത്രുതയിലുള്ള രണ്ടു രാജ്യങ്ങൾ തന്നെയാണ് ഇവരും. പുറമെ അമേരിക്കയും സൗദിയും iran എതിരാണ്. ഇവരെല്ലാം കൂടി നടത്തിയ ഗൂഢാലോചനയാണെന്നും iran പറഞ്ഞിരുന്നു. ഒരു മാസം മുമ്പ് ദമാസ്കസിൽ വെച്ച് ഒരു ഇറാനിയൻ ജനറലിനെ israel വധിച്ചിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് iran israel ഇനെതിരെ മിസൈൽ ആക്രമണവും നടത്തിയതാണ്. പൊതുവെ ശത്രുക്കളെ വധിച്ചു കളയുന്നതിൽ കുപ്രസിദ്ധരാണ് israel ചാരസംഘടനയായ മൊസാദ്. iran ഇലെ ആണവ ശാസ്ത്രജ്ഞരെ അടക്കം വധിച്ച ചരിത്രവും മൊസാദിനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കൊലയ്ക്ക് പിന്നിലും മൊസാദിന്റെ കരങ്ങളുണ്ടെന്ന് ഉറപ്പിച്ചു പറയുകയാണ് iran. അങ്ങനെ ഖൊമേനിക്കെതിരായ ഭീഷണിയും iran നിസ്സാരമായി കാണുന്നില്ല. മാത്രമല്ല, സൗദിക്ക് iran നോട് നല്ല വൈരാഗ്യവുമുണ്ട്. അതുകൊണ്ടാണ് iran ന്റെ പരമോന്നത നേതാവ് ayatollah Ali Khamenei രൂക്ഷമായി വിമർശിച്ച് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ വർഷങ്ങൾക്ക് മുമ്പേ രംഗത്തെത്തിയത്. പ്രീണനത്തിന്റെ രീതി തങ്ങൾക്കില്ലെന്നും ഈ രീതി പ്രാവർത്തികമാകില്ലെന്ന് യൂറോപ്പിൽ നിന്ന് തങ്ങൾ പഠിച്ചിട്ടുണ്ടെന്നും മുഹമ്മദ് ബിൻ സൽമാൻ വ്യക്തമാക്കിയിരുന്നു. iran ഉമായി സംഘർഷ സാധ്യതയും സൗദിക്ക് നിലനിൽക്കുന്നുണ്ട്. iran ജനതയെ മൊത്തത്തിൽ പ്രകോപിപ്പിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങളാണ് മുഹമ്മദ് ബിൻ സൽമാൻ വർഷങ്ങൾക്ക് മുമ്പേ നടത്തിയിരിക്കുന്നത്. ആണവോർജ പദ്ധതികളുമായി ബന്ധപ്പെട്ടും യമൻ വിമതരായ ഹൂതികളുടെ പിന്തുണയുടെയും വിഷയത്തിൽ iran ഉമായി സൗദി ഏറ്റുമുട്ടലിന്റെ വക്കിലോളം എത്തിയിട്ടുണ്ട്. ഹൂതികളുടെ നേതൃത്വത്തിൽ റിയാദിൽ നടത്താൻ ശ്രമിച്ച മിസൈൽ ആക്രമണത്തിന് പിന്നിൽ iran ആണെന്ന ആരോപണത്തെ തുടർന്നാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ പുതിയ തർക്കം ഉടലെടുത്തത്. സൗദിയുടെ ആരോപണം iran നിഷേധിച്ചെങ്കിലും റിയാദിൽ നടന്ന ആക്രമണത്തെ അവർ ന്യായീകരിക്കുകയാണ് ചെയ്തത്. യമനിലെ സൈനിക നടപടിയുടെ പിന്നിലെ പ്രധാന പ്രചോദനവും iran വിരോധമാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നുണ്ട്.
ഹൂതികൾക്ക് iran നൽകുന്ന പിന്തുണ സൗദിയെ അലോസരപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഖൊമേനിക്കെതിരായ ഒരു നീക്കമുണ്ടായാൽ സൗദി പോലും വിഷയത്തിൽ ഇടപെടില്ലെന്ന് അവർക്ക് ഉറപ്പാണ്. അതിനാലാണ് പരസ്യമായ യുദ്ധപ്രഖ്യാപനം ഉണ്ടായിട്ട് പോലും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും രംഗത്തു വരാൻ iran ന് കഴിയാത്തത്. ഭീഷണി യാഥാർത്ഥ്യമായി ഖൊമേനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ iran എന്ന രാജ്യത്തെ തന്നെ ഭൂപടത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുമെന്നും iran അറിയാം. അതിനുള്ള അവസരം കാത്തിരിക്കുകയാണ് അമേരിക്കയും ഫ്രാൻസും UKയുമൊക്കെ. ബുധനാഴ്ച രാവിലെ ഹനിയ കൊല്ലപ്പെട്ടതായി iran പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ iran സുപ്രീം ദേശീയ സുരക്ഷാ കൗൺസിലിന്റെ അടിയന്തര യോഗത്തിലാണ് ഖമേനി യുദ്ധപ്രഖ്യാപനം നടത്തിയത്. ചൊവ്വാഴ്ച iran പ്രസിഡന്റ് മസൂദ് പെസെഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ ടെഹ്റാനിൽ എത്തിയതായിരുന്നു Haniyeh. Iran president Masoud Pezeshkian എക്സിലെ ഒരു പോസ്റ്റിൽ ഹനിയയുടെ രക്തസാക്ഷിത്വത്തിൽ അനുശോചനവും രേഖപ്പെടുത്തിയിരുന്നു. iran അതിന്റെ അന്തസ്സ്, ബഹുമാനം, അഭിമാനം എന്നിവ സംരക്ഷിക്കുമെന്നും israel ഇന്റേത് ഭീരുത്വം നിറഞ്ഞ നീക്കമാണെന്നും അദ്ദേഹം വിശേഷിപ്പിച്ചിരുന്നതാണ്. കഴിഞ്ഞ ഏപ്രിലിൽ സിറിയയുടെ തലസ്ഥാനമായ ദമാസ്കസിലെ iran എംബസിയിലുണ്ടായിരുന്ന iran ന്റെ സൈനിക കമാൻഡറെ ലക്ഷ്യമിട്ട് israel മിസൈലാക്രമണം നടത്തിയിരുന്നു. ഇതിന് തിരിച്ചടിയായി israel ഇലേക്ക് ആദ്യമായി iran ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തുകയും ചെയ്തതാണ്. ഇതാകാം iran തലസ്ഥാനത്ത് വെച്ച് തന്നെ ഹമാസ് തലവനെ വധിക്കാൻ കാരണമായതെന്നും കരുതുന്നവരുണ്ട്. അതിനുശേഷം നടന്ന യുദ്ധപ്രഖ്യാപനത്തിന് പിന്നാലെ iran ന് ഒന്നും ചെയ്യാനാകുന്നില്ലാത്തതിനാൽ അറബ് രാഷ്ട്രങ്ങൾക്കും എതിർപ്പ് വന്നിട്ടുണ്ട്.